ഇന്ന് നമ്മുടെ വിഷയം മൂന്ന് ജ്യൂസുകളെ കുറിച്ചാണ്. ഈ ജ്യൂസുകളുടെ പ്രത്യേകത, ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസ് ലക്ഷണങ്ങളുള്ളവർ, പൈൽസും മറ്റ് അനുബന്ധ രോഗങ്ങൾ, ഫിഷർ, ഫിസ്റ്റുല അങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ മൂന്ന് ജ്യൂസുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ മൂന്ന് ജ്യൂസുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിലൊന്ന് കുറച്ച് പുളിയുള്ളതും ഒന്ന് കുറച്ച് ചവർപ്പുള്ളതും ഒന്ന് മധുരമുള്ളതുമാണ്. ഈ മൂന്ന് ജ്യൂസും ഈ മൂന്ന് ടേസ്റ്റുകളായതുകൊണ്ട് തന്നെ മൂന്നിനും മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങളാണ് ഉള്ളത് ആയുർവേദ പ്രകാരം. അതിലെ ഒന്നാമത്തത് പറയാൻ പോകുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കാറുള്ള മുന്തിരി ജ്യൂസാണ്. ഈ മുന്തിരിയുടെ പ്രത്യേകത, മുന്തിരിക്കൊരു ചെറിയ പുളിയുള്ളതാണ്. പക്ഷേ ആയുർവേദ പ്രകാരം പുളിയുള്ള സാധനങ്ങൾ രക്തത്തെ ദുഷിപ്പിക്കും എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. എന്നാൽ മുന്തിരി അങ്ങനെ രക്തത്തെ ദുഷിപ്പിക്കാത്ത തരത്തിലുള്ള ഒന്നാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. സോ മുന്തിരി ജ്യൂസ് കഴിക്കുന്നത് ഈ പ്രത്യേകിച്ചും ഹെമറോയിഡ്സ് ഉള്ള പൈൽസ്, ഫിസ്റ്റുല പോലത്തെ ലക്ഷണങ്ങൾ ഒക്കെയുള്ള ആൾക്കാർക്ക് അവരുടെ ക്ഷീണവും തളർച്ചയും അമിതമായി ബ്ലഡ് പോയത് മൂലമുള്ള രക്തക്കുറവും ഒക്കെ പരിഹരിക്കുന്നതിന് നല്ലതാണ്. അത് മാത്രമല്ല, ശരീരത്തിലെ തണുപ്പുണ്ടാക്കുന്നതിനും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ബ്ലഡ് പോകുന്നുണ്ട്, വയറ്റിൽ നിന്ന് പോകുമ്പോൾ ഭയങ്കരമായ വേദനയുണ്ട്, വയറ്റിൽ നിന്ന് പോകുമ്പോൾ ഒരുപാട് മുക്കിയിട്ടാണ് പോകുക, ആ രീതിയിൽ മലം ഭയങ്കര ഹാർഡാണ്, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ മുന്തിരി ജ്യൂസ് കഴിക്കാം. ജ്യൂസ് കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജ്യൂസ് മാത്രം കഴിച്ചാൽ പോരാ, ജ്യൂസും അതിനോടൊപ്പമുള്ള പൾപ്പും കൂടി കഴിക്കണം. എന്തുകൊണ്ടാണ് ഈ സമയത്ത് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ഈ ഹെമറോയിഡ്സ് ലക്ഷണങ്ങളുള്ളവർക്ക് ഈ ലക്ഷണങ്ങളൊക്കെ കൂടാൻ സാധ്യതയുള്ള ഒരു സീസണാണ് ഈ ചൂടുകാലം എന്ന് പറയുന്നത്. ശരീരത്തിലെ ജലത്തിൻ്റെ അംശമൊക്കെ വളരെയധികം കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിൽ മുന്തിരി വീട്ടിൽ വാങ്ങിക്കൊണ്ട് വന്ന് അധികം പഞ്ചസാരയൊന്നും ഇടാതെ മുന്തിരി മാത്രം മിക്സിയിലടിച്ച് ജ്യൂസാക്കി ആ പൾപ്പടക്കം കുടിക്കുന്നത് ഈ ഹെമറോയിഡ്സ്, പൈൽസ്, അങ്ങനെ എല്ലാ അതുമായി അനുബന്ധപ്പെട്ടുള്ള മറ്റ് രോഗങ്ങളുള്ളവർക്കെല്ലാം തന്നെ വളരെയധികം ബെനിഫിഷ്യലാണ്. രണ്ടാമത് പറയാൻ പോകുന്നത് പപ്പായയാണ്. പപ്പായയുടെ പ്രത്യേകത, പപ്പായ പച്ച പപ്പായയും നമ്മൾ ഉപയോഗിക്കും, അതുപോലെ തന്നെ നമ്മുടെ പഴുത്ത പപ്പായ ഉപയോഗിക്കും. പഴുത്ത പപ്പായയാണല്ലോ നമ്മൾ ജ്യൂസായിട്ട് ഉപയോഗിക്കുന്നത്. പച്ച പപ്പായക്ക് മറ്റൊരു ഗുണമാണ്, പഴുത്ത പപ്പായയിൽ നിന്നും എൻറ്റയർ ഡിഫറൻ്റ് ആണ് പച്ച പപ്പായയുടെ ഗുണം. അത് നമുക്ക് വേറെ ദിവസം പറയാം. ഈ പഴുത്ത പപ്പായ ജ്യൂസായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് അതിന് അറിയാലോ മധുരരസമുള്ളതാണ്, പക്ഷേ അത് കുറച്ച് ഉഷ്ണവീര്യമാണ്, കുറച്ച് ചൂടുണ്ടാക്കുന്നതാണ്, ശരീരത്തിൽ കുറച്ച് ചൂട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എല്ലാ ദിവസവും അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കാൻ ഈ നല്ലതല്ല. ഏതെങ്കിലുമൊക്കെ ദിവസങ്ങളിൽ ആഴ്ചയിൽ ഒരിക്കലോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ നല്ല മധുരമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് എക്സ്ട്രാ മധുരം ആഡ് ചെയ്യണ്ട, അത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. എക്സ്ട്രാ മധുരമൊന്നും ആഡ് ചെയ്യാതെ തന്നെ നമുക്കിതിനെ കുടിക്കാം. പക്ഷേ ഇതിനൊരു ബെനിഫിഷ്യൽ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നല്ല ഫൈബർ റിച്ച് ആണ്. സോ മലബന്ധമുള്ളവർക്ക് വളരെ ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെ മലം പോ അവിടെ അവിടെ ചൊറിച്ചിൽ, ഇൻഫ്ലമേഷൻ, മലം പോകുന്ന സമയത്ത് ചില ആൾക്കാർക്ക് ഭയങ്കരമായ ചൊറിച്ചിലൊക്കെ അതിന് ചുറ്റും വരും. അതുപോലെ നീർക്കെട്ടുണ്ടാവുക, ദഹനക്കേട്, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളവർക്ക് പപ്പായയുടെ ജ്യൂസ് വളരെ ഹെൽപ്ഫുൾ ആണ്. ഇനി മൂന്നാമത്തെ ജ്യൂസിനെ കുറിച്ച് പറയാം. മൂന്നാമത്തെ ജ്യൂസ് കുമ്പളങ്ങ ജ്യൂസാണ്. കുമ്പളങ്ങ ജ്യൂസിന്റെ പ്രത്യേകത, അത് ഭയങ്കര മധുരം എന്നുള്ളതായിരിക്കില്ല, പക്ഷേ അതിനൊരു ചവർപ്പായിരിക്കും ഉണ്ടാവുക. ഒരു ചവർപ്പ് പോലത്തെ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. ആ ചവർപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമുക്ക് ഒരുപാട് രക്തം പോയിട്ടുള്ള ബ്ലീഡിങ് പൈൽസ് ഉള്ള ആൾക്കാർക്ക് അത് കുറേ ആ ബ്ലീഡിങ് ഒക്കെ കുറയുന്നതിന് ഹെൽപ്പ് ചെയ്യും. നേരത്തെ നമ്മൾ മറ്റ് ജ്യൂസുകളിൽ പറഞ്ഞ പോലെ തന്നെ മലം സ്മൂത്തായിട്ട് പോകാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിനകത്ത് മധുരം ഒന്നും എക്സ്ട്രാ ആഡ് ചെയ്യരുത്. നമ്മളൊരിക്കലും ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ എക്സ്ട്രാ മധുരം ആഡ് ചെയ്യുന്നത് ഗുണത്തെക്കാളേറെ നമുക്ക് ദോഷം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഈ മൂന്ന് ജ്യൂസുകൾ നമുക്ക് കുടിക്കാം. കുമ്പളങ്ങയുടെ വേറെ പ്രത്യേകത നല്ല കൂളിംഗ് ആണ്. നമ്മൾ പറഞ്ഞല്ലോ മറ്റേത് ഭയങ്കര കുറച്ച് ചൂടുണ്ടാക്കുന്നതാണെങ്കിൽ ഇത് ശരീരത്തിൽ കൂളിംഗ് ആണ്. കൂളിംഗ് ആയതുകൊണ്ട് തന്നെ ആർക്കൊക്കെ കഴിക്കാം. നമുക്ക് ഈ ഭയങ്കരമായ പുകച്ചിലും എരിച്ചിലും ഒക്കെ ഉണ്ടാക്കുന്ന അസുഖമാണ് ഫിഷർ. ഫിഷർ ഉള്ളവർക്ക് കഴിക്കാം. ആപ്സിസ്, അതായത് കുരു കുരു വന്നിട്ട് പഴുത്ത് പൊട്ടി പഴുപ്പ് പോകുന്ന സ്വഭാവമുള്ള അങ്ങനത്തെ ലക്ഷണങ്ങളുള്ള ആൾക്കാർക്ക് കഴിക്കാം. ഫിസ്റ്റുലുള്ളവർക്ക് കഴിക്കാം. അപ്പം ഈ മൂന്ന് ജ്യൂസുകൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. വളരെ ഇത് കുമ്പളങ്ങയുടെ പ്രത്യേകത, കുമ്പളങ്ങ വേണമെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും കഴിക്കാവുന്നതാണ്, പ്രശ്നമൊന്നുമില്ല. അതങ്ങനെ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ജ്യൂസുകളും നമുക്ക് പല രീതിയിൽ നമ്മുടെ നമ്മുടെ അസുഖത്തിനും കൂടി അനുസരിച്ച് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരുപാട് പേർക്ക് പ്രയോജനപ്രദമാകുമായിരിക്കാം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ, അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വരാം. നമസ്കാരം.